Healing Prayers ഇന്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവം അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നവരെ ഒരിക്കലും കൈവിടുകയില്ല. ഏത് സാഹചര്യത്തിലും കർത്താവ് അവിടുത്തെ വിളിച്ചന്വേഷിക്കുന്നവരെയും വിളിച്ചപേക്ഷിക്കുന്നവരെയും അവിടുത്തെ തേടുന്നവരെ അവിടുന്ന് ഒരിക്കലും അനാഥരായി വിടുകയില്ല. ഇത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നത്, മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട. അമ്മയും അപ്പനും നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ ഒരു നാളും നിന്നെ ഉപേക്ഷിക്കുകയില്ല. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കും. അവിടുന്ന് നിങ്ങൾക്ക് മോചനം നൽകും. കർത്താവ് അനുഗ്രഹിക്കുമ്പോൾ അവിടുന്ന് കൈ അയച്ച് അനുഗ്രഹിക്കുന്നു. അവിടുത്തെ സഹായം നമുക്ക് കൂടിയേ തീരൂ. ഏതവസ്ഥയിലും ഹൃദയം നൊമ്പരപ്പെടാതെ ധൈര്യത്തോടെ മുന്നേറുന്നതിന്, എല്ലാം ദൈവകൃപയാൽ അതിജീവിക്കുന്നതിന് ദൈവം നമ്മോട് കരുണ കാണിക്കേണ്ടതാണ്. അതിനാൽ ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ്, ബലഹീനതകളെ ഏറ്റുപറഞ്ഞ്, അറിഞ്ഞും അറിയാതെയും ദൈവസന്നിധിയിൽ ചെയ്തു പോയ തിന്മകളെ, ചെയ്യാതെ പോയ നന്മകളെ എല്ലാം ഈ രാത്രിയിൽ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ സംരക്ഷണത്തിനും അവിടുത്തെ സുരക്ഷിതത്വത്തിനും അവിടുത്തെ അനന്തമായ സ്നേഹത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ ഭയവും മാറ്റിക്കളയുന്ന ദൈവസ്നേഹം കൊണ്ട് ഈ രാത്രിയിൽ നിറയുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മോട് തിന്മ ചെയ്യുന്നവർക്കെതിരെ നാം പ്രാർത്ഥിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, ശത്രുക്കളെ സ്നേഹിക്കുക, നിന്നോട് ദ്വേഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഈ രാത്രിയിൽ കൂടുതൽ സമയം നാം പ്രാർത്ഥനയിൽ ചിലവഴിക്കുക. ലോകം മുഴുവനും സമാധാനം നിലനിർത്തുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ കുടുംബങ്ങളിലും ദുഃഖഭാരങ്ങളും നഷ്ടഭാരങ്ങളും ഏറുന്ന എല്ലാ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെട്ട് അവരുടെ നഷ്ടങ്ങളെയെല്ലാം ലാഭങ്ങളാക്കി മാറ്റി തീർക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് സുഖമായ നിദ്രയ്ക്കു വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയാറ് നാലാം വാക്യം. കർത്താവേ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. അവിടുന്ന് അവരെ മോചിപ്പിക്കുമ്പോൾ എന്നെ സഹായിക്കണമേ.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ സംരക്ഷണത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ രക്ഷയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ അഭിവൃദ്ധിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, അവരുടെ ആരോഗ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ കുടുംബത്തിൽ സമാധാനം നിലനിൽക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ ആവശ്യങ്ങളുടെ മേലും നിന്റെ കരുണ ഇപ്പോൾ അയക്കണമേ. ദൈവമേ, ഇവരുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അനുതാപത്തോടെ പ്രാർത്ഥിക്കുന്ന ഇവരുടെ ഹൃദയത്തിന്റെ അവസ്ഥയെ നീ കാണണമേ. കർത്താവേ, നിന്റെ സഹായം ഈ രാത്രിയിൽ ഈ മക്കൾക്ക് അയച്ചു കൊടുക്കണമേ. നിന്നിൽ വിശ്വാസമർപ്പിച്ച് നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന, നിന്നിൽ അഭയം തേടുന്ന ആരും ഇന്ന് വരെ ലജ്ജിക്കേണ്ടി വന്നിട്ടില്ല, ആരും അനാഥരായി പോകേണ്ടി വന്നിട്ടില്ല. എൻ്റെ ദൈവമേ, നീയാണ് ഞങ്ങളുടെ രക്ഷകനായ കർത്താവ്. നീയാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം. നീയാണ് ഞങ്ങളുടെ സൗഖ്യദായകനും ഞങ്ങളുടെ രക്ഷാ കവചവും ഞങ്ങളുടെ അഭയ കേന്ദ്രവും. കർത്താവേ, നീ തന്നെയാണ്. നീ മഹത്വപൂർണനാണ്, സകല സൃഷ്ടികളുടെയും കർത്താവായ ദൈവമാണ്. കർത്താവേ, നീ അത്യുന്നതനായ ദൈവമാണ്. എല്ലാം നിന്നിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങൾക്ക് നീ ദൈവമായുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ സംരക്ഷണമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ബലവും ശക്തിയും നീ ഞങ്ങൾക്ക് ദൈവമാണ് എന്നുള്ളതാണ്. കർത്താവേ, ഈ രാത്രിയിൽ ഹൃദയം തകർന്നിരിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ഇവരുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. എല്ലാവരോടും ഹൃദയം തുറന്ന് ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ദുഷ്ടനെ എതിർക്കരുത് എന്ന നിന്റെ തിരുവചനം ഈ രാത്രിയിൽ ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, ദുഷ്ടത പ്രവർത്തിക്കുന്നവരോട് ക്ഷമിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അത്യുന്നതങ്ങളിൽ നിന്നുള്ള കൃപയില്ല എങ്കിൽ ഞങ്ങൾക്കാരോടും തന്നെ ക്ഷമിക്കാൻ സാധിക്കുകയില്ല. എൻ്റെ ദൈവമേ, നീ ഞങ്ങളോട് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾക്കും പരസ്പരം ക്ഷമിക്കുവാനുള്ള ഉന്നതങ്ങളിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഈ രാത്രിയിൽ നൽകണമേ. ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കാൻ, എല്ലാവരെയും പ്രത്യേകിച്ച് ഞങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കാൻ, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരോട് അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈ രാത്രിയിൽ നീ ഞങ്ങൾക്ക് ശക്തി തരണമേ. ഉന്നതങ്ങളിൽ നിന്നുള്ള കൃപ തരണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന, വിശ്വാസത്തോടെ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന, അനുതാപ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് നീ ഉത്തരം നൽകുന്ന ദൈവമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ ഭയവും നീക്കി ഞങ്ങളുടെ ഹൃദയത്തിൽ, സമൂഹത്തിൽ, കുടുംബത്തിൽ, ഭവനത്തിൽ, ഈ രാജ്യം മുഴുവനും ഈ ലോകം മുഴുവനും ദൈവ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. എല്ലാ അക്രമങ്ങളും എല്ലാ പീഡനങ്ങളും അവസാനിപ്പിച്ച് ദൈവമേ സമാധാനത്തിൽ വർത്തിക്കുവാൻ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്റെ സമാധാനം നിലനിർത്തണമേ, നിന്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരസ്പരം ക്ഷമിക്കുവാനും പരസ്പരം ബഹുമാനിക്കുവാനും അംഗീകരിക്കുവാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ രാത്രിയിൽ കൃപ തരണമേ. എല്ലാ ഭയവും നീക്കി ദൈവ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറച്ച് ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ നീ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സ്വർഗീയ സൈന്യങ്ങളെ ഞങ്ങൾക്ക് ചുറ്റും കോട്ട കെട്ടണമേ. ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ചുറ്റും നിന്റെ സ്വർഗീയ സേനകൾ അണിനിരക്കട്ടെ. ഞങ്ങൾക്ക് കൃപ തരണമേ. സുരക്ഷിതമായി നിന്റെ കരങ്ങളിൽ ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും യാത്രകളെയും ആഗ്രഹങ്ങളെയും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണയോടെ കർത്താവെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ കാത്തുപരിപാലിക്കട്ടെ. നിനക്കും നിന്റെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും ഈശോയുടെ തിരുരക്തം സംരക്ഷണമായി നിൽക്കട്ടെ. നിനക്ക് സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി നിന്നെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.